നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം Chingavanam F A C T കടവിലാണ്. ഇവിടെ ആ, ഒരു വീട്ടിൽ അയൽവാസി കിണർ കുത്താൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ കിണറിന്റെ ആഴം കൂട്ടാൻ അനുവദിക്കുന്നില്ല, കിണർ കെട്ടാൻ അനുവദിക്കുന്നില്ല എന്നൊരു പരാതിയുമായി ആ, കൗൺസിലർ സൂസൻ കെ സേവ്യർ ആ, രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ സമീപത്തെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വഴിയെ സംബന്ധിച്ചുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ ആ, കിണർ ആഴം കൂട്ടാൻ അനുവദിക്കാത്തത് എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി ആ, കൗൺസിലർ ഇപ്പോൾ ആ, നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ആ, ഇദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം. കോട്ടയം നഗരസഭ മുപ്പത്തി എട്ടാം വാർഡിലെ കൗൺസിലർ കൂടിയാണ് സൂസൻ. ആ, ഇപ്പോൾ ആ, നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ആ, ചേരുകയാണ്. ചേച്ചി, എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്? എന്താണ് ഈ കിണറുമായി ഉണ്ടായ പ്രശ്നം?
എൻ്റെ വീട്ടിൽ കിണറില്ല. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ കിണർ കുഴിച്ചതാണ്. കിണർ കുഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അയൽവാസികൾ വഴി സംബന്ധമായിട്ട് എന്നോട് തർക്കിച്ചു. അതായത് ഇവർക്ക് വഴിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കയ്യാല പോലത്തെ സ്ഥലമായിരുന്നു. അപ്പോൾ എൻ്റെ ഡാഡി അവർക്ക് ഇച്ചിരി പിന്നെ മെറ്റിലും കല്ലും ഒക്കെ ഇടാൻ സ്ഥലം കൊടുത്തിരുന്നു. അപ്പം ആ സ്ഥലം പിന്നെ അവർ കല്ലൊക്കെ മാറ്റാതായപ്പം ഡാഡി ഞങ്ങളും പറഞ്ഞു കല്ല് മാറ്റെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പുറകോട്ടുള്ള വഴി, പുറകിലോട്ടായിരുന്നു അവരുടെ വഴി ഉണ്ടായിരുന്നത് നേരത്തെ. അപ്പം അവർ ഫ്രണ്ടിൽ കൂടിയല്ലേ മാനുഷികപരമായി വെച്ച് നമ്മുടെ അയൽവക്കമല്ലേ എന്നോർത്ത് ഫ്രണ്ടിൽ കൂടി നടന്നപ്പോൾ നമ്മളൊന്നും പറഞ്ഞില്ല. കല്ല് മാറ്റാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവർ കല്ല് മാറ്റത്തില്ല. അവരുടെ വഴി അതിലെ ഒരു പുറമ്പോക്ക് വഴിയുണ്ട്. ആ സ്ഥലം കൈ കൈ കല്ല് കരിങ്കല്ല് വെച്ച് അവരിപ്പോൾ അടച്ചിരിക്കുകയാണ്. അതെന്ത് ചെയ്താൽ അവർ മാറ്റത്തില്ല. എന്നിട്ട് നമ്മുടെ ഈ വഴി കൂടി തന്നെ പോകുന്നത്. അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവർ കേസ് കൊടുത്തു. കേസിൻ്റെ വിധി വന്നതാണിത്. മൂന്ന് പ്രാവശ്യം കേസിന് വിധി നമ്മുടെ സ്ഥലമാണെന്നും നിങ്ങളിതിലെ നടക്കരുതെന്നും വന്ന വിധി പേപ്പറായത്. അതുകൂടാതെ ഇവർ അപ്പീൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിന് പ്രകാരം ഞാൻ ഞങ്ങൾക്ക് കിണറില്ല, ഞങ്ങൾ വെള്ളം മേടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് പൈപ്പ് കണക്ഷൻ ഇല്ല. അപ്പോൾ ഇപ്പം വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ വന്നു, അതിലും ഞങ്ങൾക്ക് വെള്ളം വരുന്നില്ല. അപ്പോൾ ഡാഡി അമ്മയുണ്ട്. അമ്മയാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുന്നു. ഡാഡിയാണെങ്കിൽ ബൈപ്പാസ് കഴിഞ്ഞിരിക്കുന്ന ആളാണ്. എൻ്റെ ഒരു കുട്ടിയാണെങ്കിൽ പനി വന്നിട്ട് അവന് ഹിയറിംഗ് ലോസ് വന്ന് നൂറ് ശതമാനം ചെവി കേൾവിയില്ല. അപ്പോൾ ഈ അടുക്കളയോട് വശത്താണ് ഈ കിണർ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ ഡോറ് പോലും തുറക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കിപ്പോൾ എട്ട് വർഷമായിട്ടില്ല. അപ്പോൾ അതിന് പറയുന്നത് കൊക്കി കെട്ടണം. മഴ വരുമ്പോൾ ഈ വെള്ളമെല്ലാം കൂടി പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളെങ്ങാനും വന്നാൽ അത് വീണ് കഴിഞ്ഞാൽ അപകടമാവും. അത് തന്നെയല്ല, ഇവനത് പട്ടി പൂച്ച അങ്ങനെയുള്ളതൊക്കെ രാത്രികാലങ്ങളിൽ കൊണ്ട് ഇടുക, അങ്ങനെയുള്ള ശല്യമായപ്പോൾ ഞങ്ങളതെടുത്ത് കുഴിച്ചിടുകയൊക്കെ ചെയ്യും. ഇപ്പം ഞങ്ങളിത് ക്ലീൻ ചെയ്ത് ഭയങ്കര മണമായിട്ടാണ് ക്ലീൻ ചെയ്ത് പൊക്കി കെട്ടാൻ തുടങ്ങി. അപ്പം ഒരു ചാക്കിനകത്ത് നിറയെ കല്ല് കെട്ടി ഒരു പട്ടിയും സാധനം പാമ്പേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിണറ്റിലുണ്ട്. അത് പറഞ്ഞാൽ ഞാൻ ക്ലീൻ ചെയ്യുകയായിരുന്നു. അപ്പം അവർക്ക് ഇവർ വീഡിയോ എടുക്കുകയും പരാതി ചെയ്തപ്പോൾ ഞാൻ എസ് ഐക്ക് ആദ്യമേ തന്നെ പോലീസ് സ്റ്റേഷൻ ചിങ്ങവനം പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ അവർ പഴയ രണ്ടായിരത്തി പതിനേഴിൽ മുനിസിപ്പൽ ലൈസൻസ് എടുക്കാതെയാണ് ഞങ്ങൾ കിണർ കുത്തുന്നതെന്ന് പറഞ്ഞൊരു പേപ്പർ മേടിച്ചിരുന്നത് അറ്റാച്ച് ചെയ്ത്. അപ്പോൾ മുനിസിപ്പാലിറ്റി ലൈസൻസ് വീട്ടിലെ വീട്ടാവശ്യത്തിനുള്ള കിണറിന് വേണ്ടെന്ന് പറഞ്ഞ് നമുക്ക് വിധി വന്നതും കെട്ടാവെന്ന് പറഞ്ഞതുമാണ്. പിന്നെ അത് ഞങ്ങളുടെ സാമ്പത്തിക പരാതിനെ കൊണ്ട് ഞാൻ കെട്ടിയില്ലെന്ന്. ഇപ്പം ഞാനത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര വെള്ളം മഴയൊക്കെ ഒന്ന് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് കെട്ടാമെന്ന് വിചാരിച്ചു. വെള്ളവും വിലയ്ക്ക് മേടിക്കണം, അതുകൊണ്ട് ഞാൻ കെട്ടാമെന്ന് വിചാരിച്ചപ്പം ക്ലീൻ ചെയ്തപ്പോൾ അവർ വീഡിയോ എടുക്കുക. പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി പതിനേഴിലെ കേസ് തള്ളിപ്പോയതിൻ്റെ പേപ്പർ കാണിച്ച് എസ് ഐയുടെ കൊടുത്ത് ഇവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്യാൻ എസ് ഐ പറയുകയും ചെയ്തു. അപ്പോൾ എസ് ഐ പറഞ്ഞു നിങ്ങളുടെ പേപ്പർ കാണിക്കാൻ. ഇപ്പം ഞാൻ പറഞ്ഞു
അല്ല, ഈ ഇത് ഈ ഈ കിണർ കെട്ടുന്നത് നിങ്ങളുടെ സ്വന്തം സ്ഥലത്തല്ലേ?
സ്വന്തം സ്ഥലത്ത് എനിക്ക് നാലര സെൻറ്റ് സ്ഥലമുള്ളൂ. ആ സ്ഥലത്ത് ഇപ്പം ഇതേ നോക്ക്, ഈ അടുക്കളയോട് ചേർന്ന സ്ഥലം, അതിൻ്റെ പുറകിലുള്ള സ്ഥലത്തൂടെയാണ് അവർ നടന്നു പോകുന്നത്. അത് എൻ്റെ സ്ഥലത്തൂടെയാണ് അവർ നടന്നു പോകുന്നത്. അതിനും ഞാൻ പരാതി പറഞ്ഞ വിധി വന്നിട്ട് നടക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും ഞാനൊന്നും പറയാ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കോടതി വിധി ഒരു മൂന്ന് അടിയേ കൊടുക്കാൻ പറയുന്നുള്ളൂ. പക്ഷേ നമ്മൾ അഞ്ചടി കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കില്ല. അവർക്ക് വഴിയല്ല ആവശ്യം, ഇത് കെട്ടരുത്, ഞാൻ വെള്ളം ഉപയോഗിക്കരുത്, നമ്മൾ കാശ് കൊടുത്തൊന്ന് നശിച്ചു പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. അസൂയ എന്നുള്ളൊരു മൂന്നക്ഷരമാണ് അവരുടേത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ ജന ഒരു ജനപ്രതിനിധിയായ എനിക്കിങ്ങനെ വരുമ്പോൾ ഞാൻ എത്രയോ ജനങ്ങളെ സഹായിക്കുന്നു. പക്ഷേ ഇതുപോലൊരു സംഭവം വരുമ്പോൾ നമ്മൾ ഇത്രയും ക്ഷമിച്ചു, ഈ അവസാന ഘട്ടത്തിൽ അവർ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. എസ് ഐയോട് ചോദിച്ചപ്പോൾ ആ പേപ്പർ കാണിക്കുന്നത് ഇന്ന് അന്ന് ഇന്നലെ എസ് ഐ പറയണമായിരുന്നു നിങ്ങൾ പേപ്പർ കൊണ്ടുവരണമെന്ന്. എങ്കിൽ ഞാൻ ഇത് ഇപ്പോൾ ഓഫീസിൽ നിന്ന് ഞാൻ ലെറ്റർ എടുപ്പിച്ചേനെ. ഇപ്പം എൻ്റെ ഈ പേപ്പറുണ്ട്, ഞാൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പേപ്പർ കാണിച്ചിട്ട് ചെയ്തോന്ന് പറഞ്ഞ്. എസ് ഐക്ക് സിവിൽ കേസിൽ റോളില്ല, പക്ഷേ എസ് ഐ അതിനകത്ത് ഇടപെട്ടു, ഇത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച്. എസ് ഐ പറയുന്നത് എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് വിളി വരുവാന്നാണ് പറയുന്നത്.
അല്ല, ഈ ഒരു കിണർ കുത്തുന്നതും അല്ലെങ്കിൽ കിണർ ആഴം കൂട്ടുന്നതും ഈ അതിര് കിണറിന്റെ മതിൽ കെട്ടുന്നതായിട്ട് എന്താണ് പോലീസിന് അതിൻ്റെ അകത്ത് എന്താ റോള്? നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് കെട്ടുന്നതാണ്. അതിലെന്താണ് ഇവർ പറയുന്ന ഒരു ആരോപണം? എന്തുകൊണ്ടാണ് ഇങ്ങനെ കെട്ടരുതെന്ന് പറയുന്നത്?
ആ ഈ ഈ സ്ഥലവും അവരുടെയാണ്. അവരുടെ അപ്പുറത്തെ കെട്ടിൻ്റെ അപ്പുറത്താണ് വഴി കിടക്കുന്നത്. അവർക്ക് അവരുടെ കെട്ടി വെച്ചിട്ടുണ്ട് അവരുടെ കയ്യാല. ഞങ്ങളുടെ അതിന് ഞങ്ങൾ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അവർ കേസ് കൊടുത്താലും അവരുടെ വസ്തു അളക്കാൻ അവർ സമ്മതിക്കത്തില്ല. എൻ്റെ വസ്തു ഒരു പതിമൂന്ന് പ്രാവശ്യം അളന്നു. താലൂക്കിൽ നിന്ന് വന്നവർ പറഞ്ഞു ഇനി മേലാ നിങ്ങൾ അളവിനിങ്ങനെ പോന്നേക്കരുത്. അവർ എൻ്റെ സ്ഥലവും കഴിഞ്ഞ് അകത്ത് കയറിയാണ് അവരുടെ സ്ഥലം ഇട്ടിരുന്നത്. അവരെ ഊരിക്കളയുന്നു. നമ്മുടെ സ്ഥലമാണെന്ന് കോടതിയിൽ നിന്ന് വിധി വരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞാനാണ് മൂത്തത്, എൻ്റെ ഇളയ ഒരാൾ. അപ്പം നമുക്ക് ആൺകുട്ടികൾ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ നമ്മളോട് ഫൈറ്റ് ചെയ്യുന്നത്. ഞാനും ആരോടും ഒന്നും പോകുന്ന ആളല്ല, സൈലൻ്റായിട്ട് പോകണ സമാധാനമാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതും പ്രകാരം മുതലെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി എന്തായിരിക്കും ഇതിന്മേലൊരു തുടർ നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും?
നമ്മളത് എനിക്കത് കെട്ടണം, അത് പൂർത്തീകരിക്കണം. എൻ്റെ വീടിൻ്റെ മാതാപിതാക്കളെ സുരക്ഷിതമാക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം, അതൊക്കെ എനിക്ക് നോക്കണം, എനിക്ക് നീതി കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം.
പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ് ഇതിനകത്ത്.
ആ ഞാൻ വിളിച്ചു ഈ പേപ്പർ എടുക്കാതെ കുത്താൻ പറ്റത്തില്ല. ഇപ്പം പണിക്കാരുടെ ക്യാഷും എല്ലാം നമ്മൾ കൊടുക്കണം. നമുക്ക് നഷ്ടം വരുത്തിക്കുക എന്നുള്ളതേ അവരുടെ ഉദ്ദേശമുള്ളൂ. നടത്തിക്കരുതെന്നാണ് അവരുടെ ലക്ഷ്യം.
എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ കിണറാണ് തർക്ക വിഷയമായി മാറിയിരിക്കുന്നത്. വീടിൻ്റെ അടുക്കളയോട് ചേർന്ന് ഭിത്തി കെട്ടാതെ, സംരക്ഷണ ഭിത്തി കെട്ടാതെ നിൽക്കുന്ന ഈ കിണറ്റിനുള്ളിൽ വീണ് ആർക്കും അപകടം സംഭവിക്കാവുന്ന സാഹചര്യമാണ്. ഇത്തരമൊരു വിഷയം തർക്കമാകാതെ, തർക്കത്തിൽ പോകാതെ എത്രയും വേഗം രമ്യമായി തന്നെ തീർക്കണമെന്നാണ് ഈ കൗ വീട്ടുടമയായ കൗൺസിലറും ആവശ്യപ്പെടുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.